30,000-ലധികം റിയാലിന്റെ ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് ഈ നാട്ടിന്ന് ഉമ്മാക്ക് സുഖേടാന്നറിഞ്ഞപ്പം നാട്ടിലേക്ക് പോയ കഥ. നാട്ടിലെത്തിയിട്ട് മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മാന്റെ കട്ടിലിന്റെ അരികിലിരുന്ന് ഉമ്മാന്റെ വയറുന്ന് വരുന്നത് പോലും അറപ്പില്ലാതെ ഉമ്മാനെ കുളിപ്പിച്ച് ഭംഗിയാക്കി അവസാന ശ്വാസത്തിന്റെ മുൻപ് തന്റെ മകന്റെ കൈ പിടിച്ച ഉമ്മ പറഞ്ഞത്, അടുത്ത ജന്മത്തിലും മോനെ എന്നെ മോനായിട്ട് കിട്ടാൻ ഉമ്മ പ്രാർത്ഥിക്കിട്ടോ, അങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ എന്ന്. ഈ ദുനിയാവെന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റാണത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാനും ആശങ്കയില്ല. ഏത് മക്കളാ നമ്മളെ സംരക്ഷിക്കുക എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല. ഒരുപാട് പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു ചെല്ലുമ്പോഴേക്കും, ഇനി അതല്ലെങ്കിൽ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്കും സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലെങ്കിൽ, നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ അവർ പടച്ചോൻ്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റബോധം ജീവിതത്തിൽ മാറൂലട്ടോ ഒരിക്കലും. ഏത് സദസ്സ് ചെന്നാലും കൈ പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ചിലർ വരാറുണ്ട്. ഖുതുബക്ക് കയറുമ്പോ പോലും കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദേ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിച്ചെന്താ? ഒന്നുമില്ല, മരിച്ചു പോയിട്ട് കുറച്ച് കാലായി, എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബേജാറ്. അത് പടച്ചോൻ തരുന്നതാ. സ്വന്തം ഉമ്മാനെയും വാപ്പാനെയും നല്ല നിലക്ക് നോക്കി യാത്രയാക്കാത്ത മക്കൾക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ? ആ കുറ്റബോധ, ആ നെഞ്ചിന്റെ നീറല. അതിന്നെ നിങ്ങളെയും വിട്ടുപോകണേ, നിങ്ങളെ മണ്ണുക്ക് വെക്കണം. നമ്മളെ മക്കള് നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോ പോലും നമുക്കൊരു ജീവിതത്തിലേക്ക് ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന ചിന്തയെ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെയാ പല മക്കളും ഇന്ന് എന്തൊക്കെ നേടിയിട്ടും ഒരു സമാധാനമല്ലാതെ ജീവിക്കുന്നതെങ്കിൽ, ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ജീവൻ ഉള്ളപ്പോഴേ നോക്കാൻ പറ്റൂട്ടോ. മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിയിൽ ഉസ്താദിനെ ചെന്നുണ്ട്, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ 100 ചാക്ക് സിമന്റ് തരാ, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ 1000 ചാക്ക് യത്തീംഖാന കരി തരാ എന്ന് പറഞ്ഞതുകൊണ്ട് പുണ്യല്ല. ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈ പിടിച്ച് അടുത്തിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് നല്ലത് പറയാൻ, അല്ലെങ്കിൽ തൻ്റെ ചിന്തകളും ശ്രദ്ധയും മാറിപ്പോകുന്ന കാലത്ത് ഒരു പൈതലിനെ പോലെ നോക്കാൻ. അല്ലേ? ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാട്സപ്പ് വീഡിയോ ഉണ്ടായിരുന്നു. ഒരു പേരക്കുട്ടി വല്യുമ്മാനോട് പറയാ, കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കഞ്ഞി കുടിച്ചോളിട്ടോ വല്യമ്മാന്ന്. കേരളത്തിലെ 100 ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മളത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ സൗദി അറേബ്യയിലുള്ള ഒരു കഥ പോലും, ജേട്ടന്റെ വീട്ടിൽ താമസിക്കുന്ന സ്വന്തം വാപ്പാനെ വിട്ടുകിട്ടാൻ കേസ് കൊടുത്ത് ആ കേസിന്റെ വിജയത്തിന്റെ അന്ന് അനിയൻ ഏട്ടന്റെ വീട്ടിൽ നിന്നും തന്റെ വാപ്പനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോ അനിയന്റെ അരികിൽ വന്നിട്ട് ഏട്ടൻ പറഞ്ഞൊരു വാക്ക്, നിന്റെ സ്വർഗാട്ടോ കൊണ്ടുപോകുന്നത് എന്ന്. ഈ നാട്ടിലുള്ള പലരും, നമ്മളിൽ ഓരോരുത്തരും കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഷെയർ ചെയ്ത എത്ര പേര് സ്വന്തം വാപ്പാന്റെ ജീവിതം അറിഞ്ഞിട്ടുണ്ട്?
ഈ കാലഘട്ടത്തിലുള്ള മക്കളോട് പറയാറുണ്ട്, മെസ്സി ഏത് ക്ലബിലാണെന്ന് അവർക്കറിയാം, അതല്ലെങ്കിൽ റൊണാൾഡോ ഏത് ക്ലബിലേക്ക് പോയിന്നും അറിയാം, അതല്ലെങ്കിൽ എത്ര കോടി അവർക്ക് വരുമാനമുണ്ട് എന്നറിയാം, ഈ നാട്ടിലുള്ള സർവ്വ ചരാചരങ്ങളെ പറ്റിയോ അവർക്കറിയാം. പക്ഷേ സ്വന്തം വാപ്പ സ്ഥിരമായിട്ട് കുടിക്കുന്ന ഗുളിക ഏതാണെന്നറിയോ? പ്രഷർ കൂടുമ്പോഴും വയറു വേദനിക്കുമ്പോഴും ഉള്ളിലുള്ള എന്തോ ആന്തലുകൾ ഉണ്ടാകുമ്പോഴും ഒരു വാപ്പയമ്മയും കുടിക്കുന്ന ഗുളിക ഏതാണെന്നറിയോ? ഒരു ദിവസമെങ്കിലും അടുത്തിരുന്നിട്ട് എടുത്തു കൊടുത്ത് കൈ പിടിച്ച് നിങ്ങളെ ദീർഘായുസിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ടോപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടോ? പകലന്തിയോളം കഷ്ടപ്പെട്ടും കഴുതയെ പോലെ ഭാരം വഹിച്ചും ഇന്നും മക്കള് മക്കള് എന്ന ചിന്തയിൽ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ഡിഗ്രി ഈ ദുനിയാവെന്ന് അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോ നമ്മളെ നമ്മളെ മാതാപിതാക്കൾ കുറ്റം പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ അരികിൽ ചെന്ന് നമ്മളെ മക്കളായി കിട്ടിയതിന്റെ പേരിൽ അവരതൊരു വലിയ അബദ്ധമായി പടച്ച റബ്ബിനോട് പറയാൻ പാടില്ല. ആ തിരിച്ചറിവിലേക്ക് നമ്മൾ മനസ്സ് കൊണ്ടുപോകുമ്പോഴേ നമ്മളെ അറിവിനും നമ്മൾ നേടുന്ന ഡിഗ്രിക്കും പടച്ചോൻ്റെ അടുത്ത് വിലയുള്ളൂ. എത്ര അറിവ് നേടിയാലും സ്വന്തം വാപ്പനെയും ഉമ്മനെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലേ, ആ അറിവിനൊരു വിലയില്ല. അതുകൊണ്ട് ഓരോരുത്തരോടും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതുപോലെ ആ നന്മയിൽ ചേർന്ന് നിൽക്കാനും സ്നേഹത്തോടുകൂടി പെരുമാറാനും കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കാനും പറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ നാളെ കയറി ചെല്ലുന്ന ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ നമ്മളുടെ ബന്ധങ്ങളുടെ മഹത്വം തിരിച്ചറിഞ്ഞ് പെരുമാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരാൺ ആഗ്രഹിക്കുന്നത് എന്താണെന്നും ഒരു പെണ്ണിന് വേണ്ടത് എന്താണെന്നും കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ പിന്നീടുള്ള ഏറ്റവും നല്ല മനോഹരമായ ബന്ധം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാ. പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും സ്നേഹിച്ചും മതിവരാതെ ചേർന്ന് നിന്നും പരസ്പരം കാരുണ്യങ്ങളായി മുൻപോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇന്നൊരുപാട് കുടുംബങ്ങളിൽ അഭിനയങ്ങളാ. നല്ല ഭർത്താവായിട്ട് അഭിനയിക്കുന്ന പലർക്കും ജീവിതത്തിൽ നല്ല ഭർത്താവാകാൻ പറ്റിയിട്ടില്ല. നല്ല ഭാര്യയായിട്ട് അഭിനയിക്കുന്ന പലർക്കും നല്ലൊരു ഭാര്യയാവാൻ പറ്റിയിട്ടില്ല. സമൂഹത്തിന്റെ മുൻപിൽ ഞങ്ങൾ നല്ല കപ്പിൾസ് ആണെന്ന് ബോധ്യപ്പെടുത്താൻ അതിന്റെ വിവാഹ വെഡിങ് ആനിവേഴ്സറിക്ക് ഭാര്യ ഭർത്താക്കന്മാർ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് ലൈക്കിനും ഷെയറിനും തെണ്ടുക എന്നല്ലാതെ തന്റെ കൂടെ കിടക്കുന്ന പെണ്ണിന്റെ മനസ്സറിയാത്ത 100 ഭർത്താക്കന്മാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കൂടെ കിടക്കുന്ന ആണിന്റെ ഹൃദയമറിഞ്ഞ് പെരുമാറാൻ പറ്റാത്തവരുണ്ട്. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും വളരുന്ന മക്കളോട് നാളെ ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുമ്പം നിങ്ങൾക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ പ്രാർത്ഥന, റബ്ബേ, എൻ്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ കാരണമാകുന്ന ഒരു ഇണയെ തുണയെ നീ എനിക്ക് തരണേ റബ്ബേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം. കാരണം കയറി വരുന്നത് ദീനില്ലാത്ത പെണ്ണാണെങ്കിൽ, കിട്ടുന്നത് ദീനില്ലാത്തൊരു ആൺകുട്ടിയാണെങ്കിൽ അതോടെ തീരും ഈ ദുനിയാവിന്റെ മായാലോകം. ഇന്ന് നമ്മളെ ആസ്വദിപ്പിക്കുന്ന പലതും നമുക്ക് കണ്ണുനീരോടെ കണ്ടു നിൽക്കേണ്ടി വരും. ഇന്ന് ആസ്വദിച്ചു കുടിക്കുന്ന പലതും നെഞ്ചുരുകി ജീവിച്ചു തീർക്കേണ്ടി വരും.
ഇന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന പല രാവുകളും നാളെ നെഞ്ചു പൊട്ടി ബെഡുകളിൽ കമന്ന് കടന്ന് കരയേണ്ടി വരും. അതില്ലാതിരിക്കണമെങ്കിൽ ഇസ്ലാമിലെ ഏറ്റവും നല്ലൊരു ഭാര്യ, ഒരെണ തുണ ആരി എന്ന് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് തന്നെയാ തിരുദൂതൻ പഠിപ്പിച്ചതും, ഒരു പെണ്ണാഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? സ്നേഹമാ. ഒരു പെണ്ണ് വാപ്പാന്റെ അടുത്തുനിന്ന് കൂടെ പോരാന്ന് സമ്മതിക്കുന്നത് പോലും ആ സ്നേഹം കിട്ടുമ്പോഴാ. പലരും നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളെയും തൃപ്തിപ്പെടുത്തും, സ്വന്തം പെണ്ണിനെ മാത്രം ചിലർക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. എൻ്റെ മുൻപിലിരിക്കുന്ന ചെറുപ്പക്കാരായ ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളതും, ഓരോ പെൺമക്കളും ഒരു വാപ്പാന്റെ ഇമ്മാന്റെയും വലിയ സ്വപ്നങ്ങളാ. 9-10ാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മൂത്ത മകളെ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബേ എൻ്റെ മോക്കൊരു നല്ല കുടുംബം കിട്ടണം, അവൾക്ക് അവളെ സ്നേഹിക്കുന്ന ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പറ്റണം. അങ്ങനെ ഒരു വാപ്പയും ഹൃദയം തുറന്ന് സ്നേഹിച്ച് നാളെയെ സ്വപ്നം കണ്ടു കൊണ്ടു നടക്കുന്ന ഒരു പെണ്ണിനെ കയ്യും കാലും കാണിച്ച് വശീകരിച്ച് ബർക്കത്തില്ലാതെ കൂട്ടിക്കൊണ്ടുപോയ പടച്ച റബ്ബിന്റെ ദേഷ്യവും ശിക്ഷയുമല്ലാതെ ഒരു മനസ്സമാധാനമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുന്നില്ല. അതുകൊണ്ടാ റബ്ബിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും ഇസ്ലാമിലെ പ്രേമ പ്രണയങ്ങളെല്ലാം വിവാഹത്തിന് ശേഷമാ. വിവാഹത്തിന് ശേഷം നിങ്ങൾ പ്രണയിക്കണം, സ്നേഹിക്കണം, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങൾ കൈമാറണം. ഏറ്റവും നല്ല ഇണക്കത്തോടെയും സ്നേഹത്തോടെയും നിങ്ങൾക്ക് പെരുമാറാൻ പറ്റണം. ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? നല്ല സുന്ദരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ഹിയാറുക്കും അഹ്സനുക്കും ലിന്നിസായിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ. ഓരോ പെൺമക്കൾക്കും 1000 സ്വപ്നങ്ങളുണ്ട്, അവരുടെ രക്ഷിതാക്കൾക്കും 1000 സ്വപ്നങ്ങളുണ്ട്. കയറി ചെല്ലുന്ന പല ആൺകുട്ടികളും ഒരു കുടുംബത്തിന്റെ ദുരിതമാകുന്നുണ്ടെങ്കിൽ, ഓരോ കുടുംബത്തിന്റെയും വേദനയാകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയോ? വിവാഹത്തിന് ശേഷം എനിക്ക് കിട്ടുന്ന പെണ്ണിനെ ഏറ്റവും നല്ല സ്നേഹം കൊണ്ട് എനിക്ക് അവളെ സന്തോഷിപ്പിക്കാൻ പറ്റണം എന്നാ. ഒരു പക്ഷെ പിണക്കങ്ങൾ ഉണ്ടാവാം, അത് ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ രസമാ, ഇടക്കിടക്ക് പിണങ്ങുക, സന്തോഷിക്കുക എന്നുള്ളത്. ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ വരെ യാത്രയെ തീരുമാനിച്ച കഴിഞ്ഞ തിങ്കളാഴ്ച എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങൾ വേണേ ഒന്ന് ശ്രീനഗറിലൊക്കെ ഒന്ന് പോയിട്ടോ ജമ്മു കാശ്മീരിലൊക്കെ ഒന്ന് പോയിക്കൊള്ളേണ്ടിയെന്ന്. ഞാൻ അവളോട് ചോദിച്ചു, അതെന്താ? ഒന്നുമില്ല, നരകത്തിലിപ്പം എന്തായാലും ആ സ്വർഗത്തിന്റെ സുഖം ഉണ്ടാവൂലല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദുനിയാവൊട്ടുക്കും ഇങ്ങനെ നടക്കുന്നുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുരയിലൊന്നൂടെ എന്നാ അവളെ ഉദ്ദേശം. ഏതായാലും ചെല്ലുന്നത് ആദർശ പ്രബോധനത്തിനാണ് എന്നുള്ളത് കൊണ്ട് തമാശയാണെങ്കിലും അവളത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പരസ്പരം സ്നേഹിക്കുമ്പോൾ വിവാഹത്തിന് ശേഷമുള്ള ഓരോ നിമിഷങ്ങളും ജീവിച്ച് മതിവരാതെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അവിടെ ഭക്ഷണം ഇല്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും ഏറ്റവും മനോഹരമായിട്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ആൺമക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കാരണം ഒരു വീട്ടിലെ പെൺമക്കളും കരയാൻ പാടില്ല. ഒരു പെൺമക്കളുടെ വാപ്പയുമ്മയും സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടി ജീവിക്കാൻ പാടില്ല. ഒരുപാട് കുടുംബങ്ങളിൽ സ്വന്തം മക്കളുടെ ചെയ്തികൾ കണ്ട്, അവരുടെ നെറികേട് കണ്ട് ഹൃദയം വേദനിച്ച് ജീവിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹൈസക്കിൽ നിന്നും എടുക്കേണ്ട ഒരു പ്രതിജ്ഞ, എന്റെ സ്വഭാവം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനോ ഒരു പെണ്ണിനെ മറ്റേതെങ്കിലും അർത്ഥത്തിൽ കാണാനോ എനിക്ക് സാധ്യമല്ലെന്നും നാളെ പടച്ചറബ് എനിക്കൊരുക്കിത്തരുന്ന എന്റെ ഇണയോട് എന്റെ മരണം വരെ ഞാൻ നീതിയോടെ പെരുമാറുമെന്നും നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചാൽ ആ ജീവിതമാണ് മനോഹരം. അതോടൊപ്പം എന്റെ പെൺമക്കളോടും ഒരാണിന് വേണ്ടത് സമാധാന. പലപ്പോഴും ആണുങ്ങൾ ജീവിക്കുന്നത് പോലും നമ്മളെ കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാനാ. ഒരാണിന്റെ ഹൃദയത്തിന്റെ ഫലമാ ഏതൊരു പെണ്ണിന്റെയും ജീവിതത്തിന്റെ ശക്തി. അത് നഷ്ടപ്പെടുമ്പോഴാ നമ്മൾ ഒറ്റക്കാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പെൺമക്കളും പ്രാർത്ഥിക്കണം, നല്ലൊരു ഭർത്താവിനെ കിട്ടാനും ഏറ്റവും സ്നേഹത്തോടു കൂടി ജീവിക്കാനും. ഒരാണിന്റെയും കുടുംബത്തിൽ, ഒരാണിന്റെയും ജീവിതത്തിൽ ഒരു പ്രയാസം സൃഷ്ടിക്കുന്ന അവിശുദ്ധമായ ബന്ധങ്ങളിലേക്കോ തോന്നിവാസത്തിലേക്കോ നമ്മൾ പോകാൻ പാടില്ല. ഞാൻ അവസാനിപ്പിക്കുകയാ. ഇതിന്റെയൊക്കെ ആത്യന്തികമായി നമുക്കൊരു യാത്രയുണ്ട്. ഒരിക്കലും തിരിച്ചു വരാത്ത പടച്ചറബ് നിശ്ചയിച്ചിട്ടുള്ള നാളത്തെ ആഹാരം എന്ന ലോകത്തേക്കുള്ള യാത്ര. ആ യാത്ര ഏത് നിമിഷവും പടച്ചറബ് തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ അരികിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ആ രംഗത്തെ പറ്റി പോലും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ മരിച്ചുപോയ വാപ്പാരെ, വാപ്പാര് മരിച്ചുപോയ മക്കളെ, സ്വന്തം ഭാര്യ മരിച്ച ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാര് മരിച്ച ഭാര്യമാരെ, ഈ ദുനിയാവിൽ പ്രിയപ്പെട്ടവര് പലരുടെയും മരണം കണ്ട ആളുകളെ ഒരിക്കൽ കൂടി നാളെ റബ്ബിന്റെ മഹ്ശറയിൽ നമ്മൾ പരസ്പരം കാണും. മക്കളാൽ വേദനിച്ച് മരിച്ചുപോയ മാതാപിതാക്കളെ മക്കൾ കാണും. അല്ലെങ്കിൽ മക്കളുടെ കൂർത്ത വാക്കുകൾ കേട്ട് നെഞ്ചുപൊട്ടി ജീവിച്ച രക്ഷിതാക്കൾ മക്കളുടെ കൺമുൻപിലേക്ക് ഹാജരാക്കപ്പെടും. അന്ന് പരസ്പരം അള്ളാഹുവിന്റെ നരകത്തിലേക്ക് നിശ്ചയിക്കപ്പെട്ട് റബ്ബിന്റെ കോടതിയിൽ നിൽക്കുന്ന രംഗം അള്ളാഹു തആല തീരുമാനിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസീലതി അല്ലതി തുവീഹി. അന്ന് നിങ്ങൾ പരസ്പരം കാണും. കരയിപ്പിച്ച മക്കൾ കാണും, കരയിപ്പിച്ച മാതാപിതാക്കൾ കാണും, നീതി കാണിക്കാത്ത ഭർത്താക്കന്മാര് കാണും, നീതി കാണിക്കാത്ത ഭാര്യമാര് കാണും. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ. ആളിക്കത്തുന്ന അഗ്നിയുടെ മുൻപിൽ ഒരു ചാണ് മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുമ്പം വെപ്രാളത്തിലും വിയർപ്പിലും കുളിക്കുന്ന അന്ന് നമ്മൾ വെപ്രാളപ്പെട്ടോടും. നഫ്സി നഫ്സി എന്നോടിച്ച് കരയുന്ന സമയത്ത് അല്ലാഹു തആലയുടെ മുൻപിൽ നമ്മൾ കേഞ്ഞിട്ട് പറയും, നാഥാ, എനിക്ക് പകരം ഞാൻ എൻ്റെ മക്കളെ തരാം, എൻ്റെ ഭാര്യയെ തരാം, എൻ്റെ രക്ഷിതാക്കളെ തരാം, എൻ്റെ കുടുംബത്തെ തരാം, എന്നെ മാത്രം നീ രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന് നിലവിളിച്ച് വെപ്രാളപ്പെട്ടോടുമ്പോ അന്നല്ലാഹു നമ്മളോട് തിരിച്ചു പറയും, കല്ലാ ഇന്നഹാ ലളാ, മിണ്ടരുതടോ, നിന്റെ സമയം അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ തീരുമാനമായിട്ടുണ്ട്. നിനക്കല്ലാഹു നിശ്ചയിച്ചിട്ടുള്ളത് നരകത്തിന്റെ തീജ്വാലയാണെന്ന് പറയുകയും ആളിക്കത്തുന്ന അഗ്നിയുടെ അരികിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോ അന്ന് മുഖത്താകെ കരിപുരണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന രംഗം പോലും അല്ലാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. യുബസറൂനഹും യവദ്ദുൽ മുജ്രിമു എന്നോർമ്മപ്പെടുത്തിയ റബ്ബ് അവസാന ഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നു, വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ തർഹഖുഹാ ഖതറ. മുഖമാകെ കറുത്ത് എറുവാളിച്ച് പൊടി പുരണ്ട് അള്ളാന്റെ നരകത്തിന്റെക്കുള്ള ലിസ്റ്റിൽപ്പെട്ട് നിൽക്കുമ്പോ അന്ന് നമ്മളേറെ ഖേദിക്കും ഒരു ജീവിതം കിട്ടിയതിന്റെ പേരിൽ, ഈ ദുനിയാവിൽ പടച്ചോൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ പേരിൽ ആ ലോകത്ത് നമ്മൾ കരയാതിരിക്കാൻ ഈ ഹൈസക്കിന്റെ പടിക്കെട്ടുകൾ ഇറങ്ങിപ്പോകുമ്പോ ഇത്രയും സമയം ചെലവാക്കിയതിന്റെ മഹത്വത്തോടുകൂടി ആ തിരിച്ചറിവോടുകൂടി എഴുന്നേറ്റ് പോകുമ്പം ഇനി അങ്ങോട്ട് നമ്മളൊരു MSM-കാരനാ. സമുദായത്തിൽ, തലമുറകളിൽ, എന്റെ ക്യാമ്പസുകളിൽ, എന്റെ റൂമുകളിൽ, എന്റെ ജീവിതത്തിന്റെ രഹസ്യ സമയങ്ങളിൽ ഞാനൊരു MSM-കാരനാ, ഞാനൊരു MSM-കാരിയാ. എന്റെ കണ്ണ്, എന്റെ പെരുമാറ്റം, എന്റെ നാവ്, എന്റെ ജീവിതത്തിന്റെ ഓരോ സ്വഭാവ ഗുണങ്ങളും MSM എന്ന ആ മഹത്തായ ആദർശത്തിന്റെ ചേർന്ന് നിന്നിട്ട് ഞാൻ എന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തു എന്ന അഭിമാന ബോധത്തോടെ ജീവിക്കാൻ സാധിച്ചാൽ ഈ യാത്ര എത്തുന്നത് അള്ളാഹുവിന്റെ സ്വർഗത്തിലായിരിക്കും. പേപ്പിക്കാനും വഴിതെറ്റിക്കാനും ആയിരങ്ങൾ കൂടെ വന്നാലും വാങ്ങിത്തരുന്ന ഷവർമയുടെയോ കൂട്ടിത്തരുന്ന ഏതെങ്കിലും കൂൾ ഡ്രിങ്ക്സിന്റെയോ അല്ലെങ്കിൽ അയച്ചു തരുന്ന ടെലഗ്രാമിലോ ഫേസ്ബുക്കിലോ ഉള്ള ഏതെങ്കിലും തോന്നിവാസത്തിന്റെ ലിങ്കുകളുടെയോ പിന്നാലെയല്ല. ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ച് ഓരോ മുക്കുമൂലകളിലും ദൈവിക വചനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു MSM-കാരനാവാൻ, ഈ പ്രദേശത്തിന്റെ വെളിച്ചമാകാൻ, ഒരു കുടുംബത്തിന്റെ കാവലാളാവാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ മക്കളെ തിരിച്ചുള്ള യാത്ര ഏറ്റവും മനോഹരമായി അള്ളാഹുവിന്റെ അരികിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ആ തിരിച്ചറിവിനാകട്ടെ ഈ മണിക്കൂറുകൾ എന്നോർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരുപാട് ആളുകളുടെ പരിശ്രമമാ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ഒരു രാജ്യത്തെ ഇങ്ങനെ സംഘടിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചോടുന്ന MSM-ന്റെ വിദ്യാർത്ഥി സമൂഹം, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഇവിടെയുള്ള ഇസ്ലാഹി സെന്ററിന്റെ ഭാരവാഹികൾ, അതിനേക്കാളേറെ ഒരു പരിചയമില്ലാത്ത നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി ആ അടുപ്പിന്റെ അരികിലിരുന്നു കൊണ്ട് വേടും വെയിലും കൊണ്ട ആളുകൾ നിങ്ങൾക്ക് സൗകര്യമൊരുക്കാൻ വേണ്ടി ഓരോന്നും തലയിൽ പേറി ഇപ്പോഴും നിങ്ങൾ യാത്രയായി കഴിഞ്ഞാൽ, നിങ്ങൾ വീട്ടിലെത്തിയാൽ പോലും വീട്ടിലെത്താൻ സാധിക്കാതെ ഈ ഒരു ഒഴിവ് ദിവസം അള്ളാന്റെ ദീനിന് വേണ്ടി മാറ്റിവെച്ച നമ്മളെ വളണ്ടിയർമാർ, ഇങ്ങനെ ഓരോരുത്തരും ഇത്തരത്തിലുള്ള ത്യാഗം ചെയ്യുന്നത് ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടാനല്ല, റബ്ബിന്റെ തൃപ്തി കിട്ടാൻ. കാരണം ജീവിതം മരിക്കാനുള്ളതാ. മരണം തൊട്ടടുത്തെത്തിയിട്ടുണ്ടെങ്കിൽ ആ മരണാനന്തര ലോകത്ത് മറ്റാരുടെ മുൻപിലും മനസ്സമാധാനത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ ഇവര് നിങ്ങൾക്ക് സൗകര്യമൊരുക്കുമ്പോ നിങ്ങളെ പ്രാർത്ഥനയിൽ അവരുണ്ടാവണം. അതോടൊപ്പം നാളെ MSM-ന്റെ സംഘശക്തികളായി മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.